പ്രതിപക്ഷ നേതാവ് V D Satheesan Popular Front നേതാക്കളുമായും R S S B J P പ്രവർത്തകരുടെ കൊലപാതകികളുടെ കുടുംബങ്ങളുമായും രഹസ്യ ചർച്ച നടത്തിയതായി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ ആരോപിച്ചു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്താണ് V D Satheesan P F I നേതാക്കളുമായി നടത്തിയ ചർച്ച? എന്താണ് കൊലപാതകിയുടെ കുടുംബാംഗങ്ങൾക്ക് സതീശൻ നൽകാമെന്നേറ്റ സഹായം? കെ സുരേന്ദ്രൻ ചോദിച്ചു. എസ് ഡി പി ഐ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും മറ്റും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം കുടുംബങ്ങളിൽ ഭയപ്പാടുണ്ടാക്കുന്ന പ്രചരണമാണ് കോൺഗ്രസ് നടത്തുന്നത്. വയനാട് തെരഞ്ഞെടുപ്പിന് ശേഷം പാലക്കാട്ടെ ഒരു എം എൽ എയുടെ നേതൃത്വത്തിൽ ഗ്രീൻ സ്ക്വാഡ് മണ്ഡലത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. കേരളത്തിൽ തീവ്രവാദത്തിന് തുടക്കമിട്ടതായി ജയരാജൻ പറഞ്ഞ അബ്ദുൾ നാസർ മദനിയുടെ പി ഡി പി പിന്തുണ സി പി എമ്മിനാണ്. ഈ സി പി എമ്മിന്റെ പ്രചരണത്തിനാണ് മുഖ്യമന്ത്രി ഇന്ന് പാലക്കാട് എത്തുന്നത്. പരാജയഭീതി പൂണ്ട ഇരു മുന്നണികളും വർഗീയത അഴിച്ചുവിടുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
വി ഡി സതീശൻ പരസ്യമായി പി എഫ് ഐ നേതാക്കളുമായിട്ട് സംസാരിക്കുന്നു, കൊലയാളികളുടെ കുടുംബാംഗങ്ങളുമായിട്ട് ചർച്ച നടത്തുന്നു, മുസ്ലിം സഹോദരി സഹോദരന്മാരെ ഭയപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്നു. വലിയ തോതിലുള്ള സാമുദായിക വർഗീയ പ്രചാരണത്തിനാണ് യു ഡി എഫ് നേതൃത്വം ഇവിടെ പരിശ്രമിക്കുന്നത്. ഇത് പരാജയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള അവസാനത്തെ അടവാണ്. പരാജയം ഉറപ്പായ രണ്ട് മുന്നണികളും വലിയ തോതിലുള്ള വർഗീയ പ്രചാരണങ്ങൾ അഴിച്ചുവിടുകയാണ്. വർഗീയതയെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നുള്ള വ്യാമോഹമാണ് ഇരു മുന്നണികളെയും നയിക്കുന്നത്. നിരോധിത ഭീകരവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ party S D P I പരസ്യമായ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ആരാധനാലയങ്ങൾ തോറും നടന്ന് വ്യാപകമായ വർഗീയ പ്രചാരവേല നടത്തുകയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ വേണ്ട എന്ന് പറയാൻ ഇതുവരെ വി ഡി സതീശനോ കോൺഗ്രസ് നേതാക്കളോ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഇന്നലെ വി ഡി സതീശൻ കൽപ്പാത്തിയിലെ പരിപാടി കഴിഞ്ഞ് നേരെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളുമായിട്ട് രഹസ്യ ചർച്ച നടത്തിയിരിക്കുന്നു. പാലക്കാട്ടെ അതിദാരുണമായ രണ്ട് കൊലപാതകങ്ങളിൽ പ്രതികളായിട്ടുള്ള ആളുകളുടെ കുടുംബാംഗങ്ങൾ വി ഡി സതീശനുമായി ചർച്ച നടത്തിയിരിക്കുന്നു. സഞ്ജിത്ത് കൊലക്കേസിലെയും ശ്രീനിവാസൻ കൊലക്കേസിലെയും പ്രതികളുടെ കുടുംബാംഗങ്ങൾ എന്താണ് വി ഡി സതീശനുമായി ചർച്ച നടത്തിയത്? എന്ത് സഹായമാണ് അവർ വി ഡി സതീശനിൽ നിന്നും കോൺഗ്രസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ആരാധനാലയങ്ങൾ തോറും നടന്ന് മുസ്ലിം സഹോദരി സഹോദരന്മാരെ വീടുകൾ കയറി കണ്ടും ഭയപ്പെടുത്തുന്ന ഒരു പ്രചാരണമാണ് കോൺഗ്രസ് ഇവിടെ നടത്തുന്നത്. കോൺഗ്രസിൻ്റെ ഒരു എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഗ്രീൻ ആർമി പാലക്കാട് വീടുകളിൽ പ്രത്യേകം സ്ക്വാഡുകളായി തിരിഞ്ഞ് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുക. എൽ ഡി എഫ് ആവട്ടെ അബ്ദുൽ നാസർ മദനിയുടെ പാർട്ടിയുമായി പി ഡി പിയുമായി നേരിട്ട് സഖ്യത്തിലാണ്. അബ്ദുൽ നാസർ മദനിയാണ് കേരളത്തിൽ ഭീകരവാദത്തിന് വിത്തിട്ടതെന്നാണ് പി ജയരാജൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ആ പുസ്തകം പ്രകാശനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പാലക്കാട് പ്രചാരണത്തിനെത്തുന്നുണ്ട്. യു ഡി എഫും എൽ ഡി എഫും പരാജയ ഭീതി പൂണ്ട് വർഗീയത ഉപയോഗിക്കുകയാണ്. ഇ ശ്രീധരൻ സാർ മത്സരിച്ച സമയത്തുണ്ടായ അതേ വർഗീയത ഇവിടെ ആളി കത്തിക്കാനാണ് യു ഡി എഫ് പരിശ്രമിക്കുന്നത്. എൽ ഡി എഫും അതിൽ നിന്ന് ഭിന്നമായ ഒരു സമീപനം അവർക്കില്ല.
News desk Keralakaumudi.